ഹലോ കൂട്ടുകാരെ, നമ്മുടെ വീട്ടിൽ ഓറഞ്ചാന്ന് പറഞ്ഞ് വെച്ച് പിടിപ്പിച്ചൊരു ചെടിയാണ് ഇത് കേട്ടോ. അപ്പം ഇതിനകത്തുണ്ടായിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒടിച്ചുകുത്തി നാരങ്ങ അല്ലെങ്കിൽ ഗണപതി നാരങ്ങ എന്ന് പറയുന്ന ഒരു സംഭവമാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിച്ചപ്പോഴത്തേക്ക് ഓറഞ്ചിന്റെ ചെടിയാണെന്നും പറഞ്ഞ് തന്നു വിട്ടതാണിത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയാണ് പലയിടത്തും നടക്കുന്നത്. നാട്ടിൽ ഈ നമുക്ക് ആപ്പിളുണ്ടാകുമെന്നും പറഞ്ഞ് നഴ്സറികളിലൊക്കെ ഇപ്പം ഇങ്ങനെ വിൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് ഉണ്ടാകുന്ന കുറച്ച് ചെടികൾ മാത്രമേ അല്ലെങ്കിൽ ഈ പഴങ്ങൾ മാത്രമേ നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അല്ലേലെല്ലാം ഈ പറഞ്ഞ പോലെ തട്ടിപ്പുകൾ നേരിടേണ്ടി വരും. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ നാട്ടിൽ സർവ്വസാധാരണമായിട്ട് കാണുന്ന ഒടിച്ചുകുത്തി നാരങ്ങ അല്ലെങ്കിൽ ഗണപതി നാരങ്ങ, പൂജയ്ക്കൊക്കെ നമ്മൾ വെക്കുന്ന നാരങ്ങയാണിത്. പക്ഷേ ഇതിന്റെ അകമൊക്കെ കാണാനും നമുക്ക് കഴിക്കാനും അത്യാവശ്യം നല്ല മാംസളമായിട്ടുള്ള ഭാഗമൊക്കെ തന്നെ. നമ്മുടെ ഓറഞ്ച് പോലെ തന്നെയൊക്കെ നമുക്ക് ഇതിന്റെ അകം ഇരിക്കും. പക്ഷേ എങ്കിലും നമുക്ക് ഓറഞ്ചിന്റെ രുചിയോ ഗുണമോ ഒന്നും തന്നെ ഇതിനകത്ത് കിട്ടുന്നില്ലെന്നുള്ളതാണ് വാസ്തവം. അപ്പം ഇതുപോലുള്ള തട്ടിപ്പുകൾ നമുക്ക് എല്ലാ മേഖലയിലുമുണ്ട്. കൃഷിയിലുമാകട്ടെ വിത്തുകളാകട്ടെ എല്ലാത്തിനകത്തും നമുക്ക് ഈ തട്ടിപ്പുകളുണ്ട്. അപ്പം ഇത് ശ്രദ്ധിക്കുക. സംഭവം നമുക്ക് കഴിക്കാൻ നല്ലതാണ്. പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതാണ് ഇന്ന സാധനമാണെന്ന് പറഞ്ഞ് നമ്മളൊരു വിശ്വസ്തതയോടെ ഒരു കടയിൽ നിന്ന് മേടിക്കുമ്പം നമുക്ക് കിട്ടുന്ന റിസൾട്ട് അല്ലെങ്കിൽ ഒരു 10 വർഷം കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന റിസൾട്ട് ഇങ്ങനാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.